പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് BLASTERS SOCCER. Kerala ബ്ലാസ്റ്റേഴ്സിന്റെ മുൻ പരിശീലകനായിരുന്ന ഇവാൻ വുകോമനോവിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുന്നു എന്ന തരത്തിലുള്ള ധാരാളമായ റൂമറുകളാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പ്രചരിച്ചത്. ഇതിന്റെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ബ്ലാസ്റ്റേഴ്സിന്റെ നിലവിലെ പരിശീലകനായ മികായേൽ സാറയെ കഴിഞ്ഞ ദിവസങ്ങളിലാണ് കേരള ബ്ലാസ്റ്റേഴ്സ് പുറത്താക്കിയത്. എന്നാൽ അതിന് പിന്നാലെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വീണ്ടും ഇവാൻ വുകോമനോവിച്ച് ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായി എത്തുന്ന തരത്തിലുള്ള റൂമറുകൾ പ്രചരിക്കാൻ തുടങ്ങിയത്. എന്നാൽ മാർക്കസ് മെർഗുലാവോ ഈ വാർത്തകളെല്ലാം തള്ളിക്കളഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ ഇവാൻ വുകോമനോവിച്ച് തന്നെ അദ്ദേഹം ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുമോ എന്നുള്ള ഒരു ഉത്തരം നമുക്ക് നൽകിയിരിക്കുകയാണ്. എന്തായാലും ഇന്ന് മലയാള മനോരമ പത്രത്തിൽ ഇവാൻ വുകോമനോവിച്ച് പറഞ്ഞ കാര്യങ്ങളെല്ലാം അവർ വിവരിച്ച് തന്നെ നൽകിയിട്ടുണ്ട്. എന്തായാലും അദ്ദേഹത്തിന്റെ വാക്കിലേക്ക് കടക്കും മുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 80% പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. നമ്മുടെ ചാനൽ 10K എത്താനായി ഇനി മിതമായ സബ്സ്ക്രൈബേഴ്സ് കൂടെ മതി. അതുകൊണ്ട് തന്നെ ചാനൽ പരമാവധി എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് തന്നെ കടക്കാം. എന്തായാലും ഇവാൻ വുകോമനോവിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: ഞാൻ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുന്ന തരത്തിലുള്ള ധാരാളമായ റൂമറുകൾ ഞാനിപ്പോൾ കണ്ടിരുന്നു. എന്നാൽ ഇപ്പോൾ അതിന് സാധ്യതകളൊന്നും കാണുന്നില്ല. അതിന്റെ കാരണമെന്ന് പറയുന്നത് ഞാനും ബ്ലാസ്റ്റേഴ്സുമായി ഇതുവരെയും ഒരു ചർച്ചയും നടത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്താനുള്ള സാധ്യതകൾ കാണുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ ഇവാൻ വുകോമനോവിച്ച് പറയുന്നത്. ഇനി എപ്പോഴെങ്കിലും ഞാൻ ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനാകുമോ എന്നുള്ളതും എനിക്കറിയില്ല. എന്നാൽ ഞാൻ നിലവിൽ ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനാകാൻ ഇപ്പോൾ ഇല്ല എന്നുള്ളൊരു കാര്യമാണ് അദ്ദേഹം പറയുന്നത്. കാരണം ബ്ലാസ്റ്റേഴ്സും അദ്ദേഹവുമായി ചർച്ച നടത്തിയിട്ടില്ല എന്നുള്ളൊരു കാര്യമാണ് അദ്ദേഹം ഇപ്പോൾ എടുത്തു പറയുന്നത്. എന്നാൽ കൂടാതെ ബ്ലാസ്റ്റേഴ്സിന്റെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ചും അദ്ദേഹം പറയുന്നുണ്ട്. ഏതായാലും മികച്ച താരങ്ങളും അതുപോലെ തന്നെ മികച്ച പരിശീലകനുമൊക്കെ ഉണ്ടായിട്ടും ബ്ലാസ്റ്റേഴ്സിന് മുന്നേറാൻ സാധിക്കാത്തത് ഒരു സങ്കടകരമായൊരു കാര്യമാണെന്നാണ് ഇപ്പോൾ ഇവാൻ വുകോമനോവിച്ച് വെളിപ്പെടുത്തുന്നത്. അതിയായ ദുഃഖം തന്നെയുണ്ട് ബ്ലാസ്റ്റേഴ്സിന്റെ ഈ അവസ്ഥയെ ഓർത്തെന്നും അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് അടുത്ത മത്സരങ്ങളിൽ ശക്തമായി തന്നെ തിരികെ വരുമെന്ന് പ്രതീക്ഷിക്കാം. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകൻ ആരായിരിക്കുമെന്നറിയാനാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ കാത്തിരിക്കുന്നത്. എന്തായാലും ഇവാൻ വുകോമനോവിച്ച് ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുമെന്ന തരത്തിലുള്ള ധാരാളമായ റൂമറുകൾ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇവാൻ വുകോമനോവിച്ച് തന്നെ തുറന്നു പറയുകയാണ് അദ്ദേഹം ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തില്ല എന്നുള്ളൊരു കാര്യം. എന്തായാലും ഇതോടെ ആശാൻ തന്നെ തുറന്നു പറഞ്ഞതോടുകൂടി ഇപ്പോൾ ഇവാൻ ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തില്ല എന്നുള്ളൊരു കാര്യമൊക്കെ ഇപ്പോൾ എല്ലാവർക്കും ഏറെക്കുറെ ഉറപ്പിച്ച് പറയാൻ കഴിയുന്ന സ്ഥിതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്.